നമ്മൾ ഏറ്റവും കൂടുതൽ കാത്തിരുന്ന ആ നിമിഷം കപ്പലിന് വാട്ടർ സല്യൂട്ട് കൊടുത്ത് കപ്പലിനെ സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. കപ്പൽ ബർത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. ഡഗ്ഗുകളുടെ അകമ്പടിയോടുകൂടി കപ്പൽ ബർത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ചരിത്ര നിമിഷത്തിലാണ് നമ്മൾ ഒരുപക്ഷെ സാക്ഷ്യമാകുന്നത്. Janam T V, എനിക്ക് Janam T വിയോട് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത് എനിക്കാണ്. കാരണം എനിക്ക് ഇതിന്റെ ഭാഗമാകാൻ കഴിഞ്ഞു എന്ന് തന്നെ വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. ഞാൻ ആഴിമല തീരത്ത് ഇപ്പോൾ തന്നെ ആഘോഷങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. വെടിക്കെട്ട് വെടിക്കെട്ടുകളും കരിമരുന്ന് പ്രയോഗമൊക്കെ ആരോ ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും കാത്തിരുന്ന നിമിഷം വന്നിരിക്കുന്നു. രണ്ടായിരം കണ്ടെയ്നറുകളുമായി സാൻ ഫ്രാ സാൻ ഫെർണാണ്ടോ തീരത്തെത്തിയിരിക്കുന്നു. തീരത്ത് നങ്കൂരമിടാൻ ഇനി നിമിഷങ്ങൾ മാത്രമാണ് ബാക്കി. ഷെങ്ഹുവായ്ക്കും ഇവിടെ വെച്ച് തന്നെയാണ് വാട്ടർ സല്യൂട്ട് നൽകിയത്. നേരത്തെ കമന്റുകളൊക്കെ പറയുന്നുണ്ടായിരുന്നു, നമ്മളെല്ലാം ആഘോഷമാക്കേണ്ട കാര്യമുണ്ടോ എന്ന്. നമ്മളെല്ലാം ആഘോഷമാക്കണം, എല്ലാം നമ്മൾ ഓർത്തിരിക്കണം, ഇതെല്ലാം ചരിത്രത്തിന്റെ ഭാഗമാണ്, നമ്മളെല്ലാം അടയാളപ്പെടുത്തി തന്നെ പോകേണ്ടതാണ്. ഒരുപക്ഷെ ഇത് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടനമൊന്നും അല്ലെങ്കിൽ പോലും ആദ്യമായിട്ട് ഒരു മദർഷിപ്പ് വിഴിഞ്ഞത്തേക്ക് വരുമ്പോൾ നമ്മൾ അതിനെ അത്രയും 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 ആവേശത്തോടു കൂടി തന്നെ നമ്മളത് കാണേണ്ടതായിട്ടുണ്ട്. ഡഗ്ഗുകളുടെ അകമ്പടിയോടുകൂടി പൈലറ്റ് വെസിൽ പൈലറ്റ് വെസൽ സാൻ സാൻ ഫെർണാണ്ടോയ്ക്ക് വാട്ടർ സല്യൂട്ട് നൽകുകയാണ്. ഇതിനുശേഷമാണ് തീരത്തേക്ക് അടുപ്പിക്കുന്നത്. ഇപ്പോൾ നമുക്ക് വിഴിഞ്ഞം തുറമുഖത്തിന്റെ, അതായത് ഞാനിപ്പോൾ നിൽക്കുന്നത് വിഴിഞ്ഞം തുറമുഖത്തിനകത്താണ്. ബെർത്തിന് സമീപമായിട്ട് തന്നെ കപ്പലിനെ വളരെ ഭംഗിയായി തന്നെ അതിന്റെ യഥാർത്ഥ വലിപ്പത്തോടു കൂടി തന്നെ വളരെ ഭംഗിയായി കാണാം. രണ്ടായിരം കണ്ടെയ്നറുകളുമായിട്ടുള്ള മദർഷിപ്പ് വിഴിഞ്ഞത്തേക്ക്, വിഴിഞ്ഞത്തിന് അഭിമാനമായിട്ട് വിഴിഞ്ഞത്തെ വിഴിഞ്ഞം തുറമുഖത്തേക്ക് പ്രവേശിക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിസന്ധികളൊക്കെ തരണം ചെയ്തുകൊണ്ട് മൂന്ന് പതിറ്റാണ്ടിന്റെ മൂന്ന് പതിറ്റാണ്ടിന്റെ കാത്തിരിപ്പുകൾക്ക് ശേഷമാണ് ഒരുപക്ഷെ വിഴിഞ്ഞത്ത് ആദ്യ മദർഷിപ്പ് എത്തുന്നത്. ആദ്യ ഇത് ഇനിയും ഒരുപാട് മദർഷിപ്പുകൾ ഇത് ഇങ്ങോട്ടേക്ക് എത്തട്ടെ, സാൻ ഫെർണാണ്ടോ നമുക്ക് ഓർത്തു വെക്കാൻ സാധിക്കട്ടെ എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നാളെയാണ് ഇതിന്റെ ട്രയൽ റൺ ആരംഭിക്കുക. ട്രയൽ റണ്ണിന് നേരത്തെ നേരത്തെ ലക്ഷ്മി സൂചിപ്പിച്ച പോലെ പോർട്ട് കേന്ദ്ര പോർട്ട് മന്ത്രിയും അതോടൊപ്പം തന്നെ കേരള മുഖ്യമന്ത്രിയൊക്കെ പങ്കെടുക്കും. കഴിഞ്ഞ പ്രാവശ്യവും ഷെങ്ഹുവായ്ക്കും ഔദ്യോഗിക സ്വീകരണം നൽകിയിരുന്നു. വിഴിഞ്ഞത്ത് നടക്കുന്ന ഓരോ നാഴികക്കല്ലും നമ്മൾ ഓർത്തു വെക്കേണ്ടതാണ്, അല്ലെങ്കിൽ അതെല്ലാം ഓരോ നാഴികക്കല്ലും നമ്മൾ സൂക്ഷിച്ചു വെക്കേണ്ടതാണ്. കാരണം നേരത്തെ പ്രദീപ് സാർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതൊരു പക്ഷേ തിരുവനന്തപുരത്തിന്റെ മാത്രമല്ല, കേരളത്തിന്റെ മാത്രം, ഭാരതത്തിന്റെ മാത്രമല്ല, നമ്മുടെ ലോകരാജ്യങ്ങൾക്കെല്ലാം ഒരുപക്ഷെ വിഴിഞ്ഞം തുറമുഖത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സഹായപ്രദവും അതോടൊപ്പം തന്നെ വാണിജ്യ മേഖലയിൽ, മാരിടൈം വാണിജ്യ മേഖലയിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ കുതിപ്പ് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ മുന്നേറാൻ കഴിയുന്ന ഒരു മേഖലയും വിഴിഞ്ഞം തുറമുഖം തന്നെയാണ്. വിഴിഞ്ഞം തുറമുഖത്തെ സംബന്ധിച്ച് പറയേണ്ടത് മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഞാൻ നേരത്തെ കഴിഞ്ഞ മണിക്കൂറുകളിലൊന്നും എനിക്ക് സൂചിപ്പിക്കാൻ പറ്റിയില്ല.
ഇവിടെ വരുന്നൊരു ജോലി സാധ്യതയാണ്. കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടു കൂടി തന്നെ ഇവിടെ അസാപ്പിന്റെ നേതൃത്വത്തിൽ ഈ വിഴിഞ്ഞത്ത് ഒരു സ്റ്റഡി സെന്റർ ഉണ്ട്, ഒരു സ്കിൽ ഡെവലപ്മെന്റ് സെന്റർ ഉണ്ട്. ഈ സ്കിൽ ഡെവലപ്മെന്റ് സെന്ററിൽ നിന്നും പഠിച്ചിറങ്ങുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് വിഴിഞ്ഞം തുറമുഖത്ത് മാത്രമല്ല ലോകരാജ്യങ്ങളിലുള്ള ഏത് മദർ പോർട്ടിലും അംഗീകൃതമായിട്ടുള്ള സർട്ടിഫിക്കറ്റോട് കൂടി ജോലി ചെയ്യാം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് വലിയ വിശാലമായൊരു ജോലി മേഖല അല്ലെങ്കിൽ ഈ മാരിടൈം മേഖലയിൽ അല്ലെങ്കിൽ തുറമുഖ മേഖലയിലൊക്കെ വലിയ വിശാലമായ ഒരു ജോലി സാധ്യതയാണ് വിഴിഞ്ഞം തുറമുഖം തുറന്നു കൊടുക്കുന്നത്. വിഴിഞ്ഞത്ത് മാത്രമല്ല ലോകത്തെവിടെയും ജോലി ചെയ്യാവുന്ന രീതിയിലാണ് ട്രെയിനിങ് പൂർത്തിയാക്കി ഉദ്യോഗാർത്ഥികളെ ഇറക്കുന്നത്. അതോടൊപ്പം തന്നെ നോൺ സ്കിൽഡിലായിട്ടുള്ള അല്ലെങ്കിൽ സ്കിൽ നൈപുണ്യ ഇതര ജോലികൾക്കും അതുപോലെ സമാനമായ രീതിയിൽ തന്നെയാണ് വലിയ രീതിയിലുള്ള ജോലി സാധ്യതകളാണ് ഇവിടെ വിഴിഞ്ഞത്ത് തുറന്നു കൊടുക്കുന്നത്. അപ്പോൾ ഒരു മേഖലയെ സംബന്ധിച്ചിടത്തോളം വ്യാവസായികപരമായിട്ടൊരു വിപ്ലവം തന്നെ നമുക്ക് അല്ലെങ്കിൽ വിഴിഞ്ഞം വിഴിഞ്ഞം തുറമുഖം ഒരു വ്യാവസായികപരമായിട്ടൊരു വിപ്ലവം തന്നെ ഉണ്ടാക്കിയെന്ന് പറയേണ്ടതായിട്ടുണ്ട്. വിഴിഞ്ഞം തുറമുഖത്തേക്ക് ദാ സാൻ ഫെർണാണ്ടോ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ബെർത്തിലേക്ക് കയറി കഴിഞ്ഞു. പുലിമുട്ടുമായി അല്ലെങ്കിൽ പുലിമുട്ടിൽ നിന്നും ഇനി മിനിറ്റ് മീറ്ററുകൾ മാത്രമേ ബാക്കിയുള്ളൂ. ഒരുപക്ഷെ പുലിമുട്ട് ഒരു പുലിമുട്ടിന്റെ എൻഡാണ് തുറമുഖത്തിന്റെ തുടക്കമെന്ന് നമുക്ക് വേണമെങ്കിലൊക്കെ പറയാം. അപ്പോൾ പുലിമുട്ടിനുള്ളിലേക്ക് പ്രവേശിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിലവിൽ നമ്മുടെ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ബെർത്തിന്റെ നീളം എന്ന് പറയുന്നത് നാനൂറ് മീറ്റർ ആണ്. ഒരുപക്ഷെ അതിനി എണ്ണൂറ് മീറ്റർ ആക്കാനൊക്കെ ഒരു നീക്കമുണ്ട്. അങ്ങനെയെങ്കിൽ ഏറ്റവും വിപ്ലവകരമായിട്ട് അല്ലെങ്കിൽ ഇതിനെക്കാട്ടി ലാഭകരമായി ഇതിനെക്കാട്ടി ആവേശത്തെ കൂടി കൂടി നമുക്ക് വിളിച്ചു പറയാം, രണ്ട് മദർഷിപ്പ് ഒരേ സമയം ബെർത്തിലേക്ക് വരുന്ന കാഴ്ചയും കാണാൻ വിദൂരമല്ല, ആ കാലവും വിദൂരമല്ല എന്ന് പറയേണ്ടി വരും. അപ്പോൾ എന്തായാലും വലിയ രീതിയിലുള്ള ആവേശം, വലിയ രീതിയിലുള്ള സന്തോഷം, ഒരു വലിയ ഒരു ഒരു വലിയ ചരിത്രത്തിന്റെ നമുക്ക് എന്താ അവറ്റകളുടെ ശബ്ദം കേൾക്കാൻ തന്നെ എന്താ രസം എന്ന് പറയുന്ന പോലെ ആ കപ്പലിന്റെ സൈറൻ കേൾക്കാൻ തന്നെ നമുക്ക് ഒരു ആവേശം തോന്നുന്നുണ്ട്. അപ്പൊ ഇതുപോലെ ഒരുപാട് സൈറനുകൾ ഇനിയുള്ള ദിവസങ്ങളിൽ ഇവിടെ മുഴങ്ങുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.